Part Time ആയിട്ട് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസിനെ പറ്റിയാണ് ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, അത്യാവശ്യം നാലാള് കൂടുന്ന സ്ഥലങ്ങളിൽ ഇപ്പൊ ഏറ്റവും അധികം കണ്ടുവരുന്ന ഒരു സ്പോട്ടാണ് ടീ സ്പോട്ട്. ആ ടീ സ്പോട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്നാക്സ് ഐറ്റംസുകൾ കിട്ടും, ജ്യൂസ് കിട്ടും, ഷേക്സ് കിട്ടും, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ആ ഒരു ചെറിയൊരു സംഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ആൾക്കാർ വന്നെത്തും. 90% ഈ ടീ സ്പോട്ടുകളിൽ വരുന്ന ഈ സ്നാക്സ് ഐറ്റംസുകൾ അവരെ സ്വന്തം ഐറ്റംസുകളായിരിക്കണമെന്നില്ല, അത് പുറത്തുനിന്ന് കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. ചില ബ്രാൻഡഡ് ഷോപ്പുകളിൽ മാത്രമേ ഉള്ളൂ അവരെ പ്രൊഡക്ട്സ് ചെയ്യുന്നത്. ഇവര് അടുത്തുള്ള വീടുകളിൽ നിന്ന് ഒരുപാട് ലേഡീസ് അവരെ ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസുകൾ, അട, പൊരുത്തിലട, പിന്നെ അതുപോലെ കൊഴുക്കട്ട, പിന്നെ വെറൈറ്റി വെറൈറ്റി ഇങ്ങനെ ഉള്ള സ്പോട്ടുകളിൽ വെറൈറ്റി വെറൈറ്റി സ്നാക്സുകൾ കാണാൻ പറ്റും. അതൊക്കെ ഈ പുറത്തുനിന്ന് വരുന്നതാണ്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ വീടുകളിൽ ഉണ്ടാക്കുന്ന സ്നാക്സ് ഐറ്റംസ് ഒക്കെ തന്നെയാണ് ഇവിടെയും കൊടുക്കുന്നത്. നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നിയറസ്റ്റ് ആയിട്ടുള്ള അടുത്തുള്ള ടൗണുകളിൽ കുറച്ച് സാമ്പിൾ എടുക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ഈ സ്നാക്ക്, അതായത് ഒരു കൊഴുക്കട്ട അല്ലെങ്കിൽ പൊരുത്തിലട, അങ്ങനെയുള്ള ഐറ്റം നമ്മൾക്ക് ഒരു സാമ്പിളായിട്ട് എടുത്ത് പിടിക്കുക നമ്മളെ കയ്യിൽ. എന്നിട്ട് ഓരോ ഷോപ്പുകളിൽ ചെല്ലുക, ചോദിക്കുക, നിങ്ങൾക്ക് ഇതിവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ രാവിലെ കൊടുത്ത് വൈകിട്ട് പേയ്മെന്റ് മേടിക്കുക, അങ്ങനെയുള്ള രീതിയിൽ ചെയ്യും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് രാവിലെ കൊടുത്തതിന് ശേഷം നമ്മ വൈകിട്ട് പേയ്മെന്റ് മേടിക്കാൻ പോകുമ്പോ അപ്പൊ വേണമെങ്കിൽ ഒരു ഐറ്റം വേറെ ഉണ്ടായിരിക്കും. അത് പിറ്റേ ദിവസം രാവിലെ രാവിലെ ചെല്ലുമ്പോൾ അതിന്റെ പേയ്മെന്റ് മേടിക്കണം. അപ്പൊ അവിടെ നമുക്കൊരു റണ്ണിങ് ആയിട്ടുള്ള ബിസിനസ് അവിടെ വന്നു. ഇത് Part Time ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പറയാൻ കാരണം ഈ പറഞ്ഞ ഫുഡുകളൊക്കെ വീടുകളിൽ രാവിലത്തെ ചായക്ക് കടിക്ക് ഉണ്ടാക്കുന്നതിന്റെ ഒപ്പം ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. വേണമെന്ന് വെച്ചാൽ ഒരു ബിസിനസ്സാണ് നമ്മൾ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ടൈമും കുറച്ച് കഷ്ടപ്പാടും ചെറുതായിട്ടുണ്ട്. അപ്പൊ അത് ആ ഒരു എഫേർട്ട് ഇടാന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെറിയൊരു വരുമാനം നമുക്ക് അതിൽ കൂടെ സ്റ്റാർട്ട് ചെയ്യാം, ഒരു ബിസിനസ്സിലേക്ക് ഒരു എൻട്രി. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഒരു ബിസിനസ് ഈ പറഞ്ഞ പോലെ ഡെയിലി ഒരു 1000 രൂപ ഉണ്ടാക്കാൻ പറ്റാവുന്ന ലെവലിലുള്ള ബിസിനസ്സുകൾ ഇതൊക്കെ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.